മേലൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ കീഴിൽ പുതിയതായി ആരംഭിക്കുന്ന ഫാർമേഴ്സ് ഫെസിലിറ്റേഷൻ കം ഇൻഫർമേഷൻ സെന്ററിന്റെ ഉദ്ഘാടനം 6-ാം തീയതി ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കും. എംഎൽഎ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷത വഹിക്കും. ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ എൻ വീണ പദ്ധതി വിശദീകരണം നടത്തും. മിൽമ ഉൽപ്പന്നങ്ങളുടെ വിതരണോദ്ഘാടനം മിൽമ ചെയർമാൻ എം ടി ജയൻ നിർവഹിക്കും. കേരള feeds chairman K Sreekumar, block panchayat president Venu Kandarumadathil, panchayat president M S Sunitha, M K Kannan തുടങ്ങിയ ജനപ്രതിനിധികളും വിവിധ സംഘം പ്രസിഡന്റുമാരും പങ്കെടുക്കുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ president V D Thomas, secretary N P Antony, M V Jiji, P F Sebin, V S Krishnakumar തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്ക് നൽകിയതുകൊണ്ടാണ്. സർവോപരി ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച സമസ്ത വിഭാഗത്തിലുംപെട്ട ജനവിഭാഗങ്ങളുടെ പിന്തുണ ഇതിന്റെ പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്ക് ഇന്നേ വരെ ലഭിച്ചിട്ടുണ്ട്.